ഭയത്തെക്കുറിച്ച് ഭയമില്ലാത്ത മനുഷ്യർ ജീവിക്കുന്ന ഇടമാണത്. അവരവരുടേതല്ലാത്ത ദേശങ്ങൾക്ക് കാവൽ നിൽക്കേണ്ടവരാണ് സ്ത്രീകൾ. പ്രസവിക്കാനും പ്രസവിക്കാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യമൊക്കെ ഉണ്ടായിരുന്ന ഒരു വിഭാഗം സ്ത്രീകളുണ്ട്. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടായിട്ട് കേരളത്തിലെ സ്ത്രീകൾ നേടിയെടുത്തൊരു ദൃശ്യതയുണ്ട്. സോഷ്യൽ മീഡിയയിലെ ഇടപഴകലുകൾ വെച്ചിട്ടാണ് അവർ അത് നേടിയെടുക്കുന്നത്. അത്തരത്തിലുള്ളൊരു ഇടപഴകലിൻ്റെ ഒരു സൃഷ്ടിയാണ് ഞാൻ. അതായത് സോഷ്യൽ മീഡിയ ഉപയോഗിച്ചാണ് കല്യാണി എന്നും ദാക്ഷായണി എന്നും പേരായ രണ്ട് സ്ത്രീകളുടെ കഥ എന്ന novel എഴുതുന്നത്. novel എന്ന് അത് എഴുതപ്പെടുന്ന കാലത്ത് അതിനെ വിളിച്ചിരുന്നില്ല. ആ പേര് അല്ലെങ്കിൽ അത് ആ സാഹിത്യഗണത്തിലാണ് അത് ഉൾപ്പെടുന്നത് എന്നുള്ള വിവരം പറയുന്നത് പ്രസാധകരാണ്. അതൊരു പക്ഷേ അവർ അവരുടെ സൗകര്യത്തിന് ചെയ്തതാവാം. എന്തായാലും അത് novel എന്നുള്ള നിലയ്ക്കാണ് ഇപ്പോൾ രേഖപ്പെട്ടിരിക്കുന്നത്. വാസ്തവത്തിൽ അവരവരുടേതല്ലാത്ത ദേശങ്ങൾക്ക് കാവൽ നിൽക്കേണ്ടവരാണ് സ്ത്രീകൾ. അതേസമയം അവർ കാവൽ നിൽക്കുന്ന ദേശങ്ങൾ അവരുടേതല്ലതാനും. അത്തരമൊരു സന്ദിഗ്ധതയിൽ നിന്നുകൊണ്ടാണ് കല്യാണി എന്നും ദാക്ഷായണി എന്നും പേരായ രണ്ട് സ്ത്രീകളുടെ കഥ എന്ന novel ഉണ്ടാകുന്നത്. അതിനകത്ത് പലതരത്തിലുള്ള അധികാരങ്ങളോട് പൊരുതുന്ന സ്ത്രീകളാണുള്ളത്. പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ സാമൂഹിക അധികാരം, ലിംഗാധികാരം, സാമ്പത്തികാധികാരം ഒക്കെയും അവനുള്ള പ്രിവിലേജുകളാണ്. അതൊന്നുമില്ലാത്ത സ്ത്രീകൾക്ക് ഇത്തരം അധികാരങ്ങളുടെ നുകത്തിൻ്റെ അടിയിൽ പെട്ടുപോകുമ്പം സ്വാഭാവികമായിട്ട് ജീവിതത്തോടുള്ളൊരു ആനന്ദങ്ങൾ അല്ലെങ്കിൽ അതിനോടുള്ള ആസക്തികൾ ഇല്ലായ്മ ചെയ്യപ്പെടും. അവൻ്റെ അധികാരത്തിന് വിധേയരായിക്കൊണ്ട് ജീവിക്കുന്ന ആ ഒരു നിലയിൽ നിന്ന് കുതറി മാറാൻ അവർ ശ്രമിക്കും. അത്തരത്തിലുള്ള കഥാപാത്രങ്ങളാണ് ആ നോവലുകളിൽ അധികവുമുള്ളത്. അവരുടെ സംഘർഷങ്ങൾ നാട്ടുഭാഷയുടെ സഹായത്തോടുകൂടി പ്രാദേശിക ചരിത്രത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും ഒക്കെ കൈത്താങ്ങോടുകൂടി അവതരിപ്പിച്ച നോവലാണ് കല്യാണി എന്നും ദാക്ഷായണി എന്നും പേരായ രണ്ട് സ്ത്രീകളുടെ കഥ. അവിടെ നിന്ന് പുതിയ നോവലായ ആത്രേയകത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ വിഷയം, അതിൻ്റെ പ്രമേയം, ഭാഷ, പരിചരണം, നിലപാടുകൾ തുടങ്ങിയവയിലൊക്കെ കാതലായ മാറ്റങ്ങളുണ്ട്. പ്രാദേശിക രാഷ്ട്രീയം പറയുന്നില്ലെങ്കിലും അതിലും ഒരു ദേശമുണ്ട്. തിരസ്കൃതരായ മനുഷ്യർ എത്തപ്പെടുന്ന, മുറിവേറ്റവർ എത്തപ്പെടുന്ന, തിരസ്കൃതരായിട്ടുള്ള മനുഷ്യർക്ക് അഭയ സ്ഥാനമായി തീരാവുന്ന ഒരിടം എന്നുള്ള നിലയ്ക്കാണ് ആത്രേയകത്തെ സങ്കല്പിച്ചിരിക്കുന്നത്. അതൊരു വൈദ്യഗ്രാമമാണ്, ഒരു ജനതയുടെ മുറിവുണക്കുന്ന ഇടമാണ്. ഭയത്തെക്കുറിച്ച് ഭയമില്ലാത്ത മനുഷ്യർ ജീവിക്കുന്ന ഇടമാണത്. അതിലെ കഥാപാത്രങ്ങളെ മഹാഭാരതത്തിൻ്റെ ഫാബ്രിക് ഉപയോഗിച്ചിട്ടാണ് നെയ്തിരിക്കുന്നത്. വ്യാസമഹാഭാരതം എന്ന് ചൊൽക്കൊണ്ട കൃതിയെ ഒരു പരിധിവരെ ഉപജീവിച്ചിട്ടുണ്ടെങ്കിലും മഹാഭാരതത്തിന് india മുഴുവനുമുള്ള നിരവധി ഉപാഖ്യാനങ്ങളോട് ഈ നോവലിന് കടപ്പാടുണ്ട്. വാസ്തവത്തിൽ പല ട്രൈബൽ സമൂഹങ്ങളിലുമുള്ള കഥകൾ, അവരുടെ വാങ്മയങ്ങൾ, അവരുടെ ഇതിഹാസങ്ങളിൽ തന്നെ പറഞ്ഞതും പറയാത്തതുമായിട്ടുള്ള ഉപകഥകൾ, അവയൊക്കെയും ഇടം പിടിച്ചിട്ടുള്ളൊരു novel ഭൂമികയാണ് ആത്രേയകത്തിൻ്റേത്. അത് ദേശാധികാരത്തോട് പൊരുതേണ്ടി വരുന്ന തിരസ്കൃതരായ മനുഷ്യരുടെ കഥയാണ്. ഒപ്പം ലിംഗപദവിയുടെ കാര്യത്തിൽ സംശയാലുക്കളായ മനുഷ്യരതിൽ ഉണ്ട്. ഒരു ജെൻഡർ ഫ്ലൂയിഡിറ്റി അവിടെ ഇള എന്ന കഥാപാത്രത്തെയും നിരമിത്രൻ എന്ന കഥാപാത്രത്തെയും ഉപയോഗിച്ച്, വിശാഖ എന്ന കഥാപാത്രത്തെ ഉപയോഗിച്ച് പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. ലിംഗാധികാരത്തോട് എതിർക്കുക എന്നുള്ളത് ഒരർത്ഥത്തിൽ ദേശാധികാരത്തോട് എതിർക്കുക തന്നെയാണ്. ആത്രേയകം എന്നൊരു ഭൂമിക അത്തരത്തിലാണ് അവിടെ ഉപയോഗിക്കപ്പെടുന്നത്. പലപ്പോഴും നിറത്തിൻ്റെ പേരിൽ, ഭാഷയുടെ പേരിൽ, വസ്ത്രത്തിൻ്റെ പേരിൽ, വിശ്വാസങ്ങളുടെ പേരിൽ മാറ്റി നിർത്തപ്പെടുന്ന, ഓരത്താക്കപ്പെടുന്ന ഒരു പ്രദേശമാണ് ആത്രേയകം. അതുതന്നെ മഹാഭാരതത്തിൻ്റെ വർത്തമാനകാല വായനകളോട് പരമാവധി നീതി പുലർത്തിക്കൊണ്ടാണ് ചെയ്തിട്ടുള്ളതെന്നാണ് എൻ്റെ വിശ്വാസം. Kalyaniyennum dakshayaniyennum peraya randu sthreekalude katha എന്ന നോവലിലെ കഥാപാത്രങ്ങൾ സ്കൂൾ വിദ്യാഭ്യാസം മൂന്നാം ക്ലാസ്സിൽ വെച്ച് അവസാനിപ്പിക്കുന്നവരാണ്. അപ്പോൾ അവർക്കൊരു മാനക ഭാഷ ഉപയോഗിക്കുന്നതിൽ ചില പരിമിതികളുണ്ട്, ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ ആധുനികതയുടെ വരവോട് കൂടിയിട്ടാണ് മനുഷ്യർ ഒരുപാട് ഒരുപാട് എഡിറ്റഡായി മാറുന്നത്. മനുഷ്യർ എഡിറ്റഡ് വേർഷൻസാണ് ഇപ്പോൾ ഉള്ളതൊക്കെ. അത്തരത്തിലുള്ളൊരു എഡിറ്റിങ്ങിൻ്റെ ബാധ്യതയില്ലാത്ത മനുഷ്യരാണ് കല്യാണിയും ദാക്ഷായണിയും. അവർ ജീവിക്കുന്ന ലോകത്ത് അവർ ഇടപഴകുന്ന മനുഷ്യരൊക്കെയും. അതുകൊണ്ട് അവരുടെ ഒരു ജീവിത പരിസരത്തിന് ചേരുന്ന രീതിയിലാണ് അതിനകത്തെ ഭാഷ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒപ്പം മാനക ഭാഷയിൽ നിന്നുള്ള കുതറൽ എന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ അധികാര ഭാഷയോടുള്ള കുതറൽ കൂടിയാണ്. അതൊരു പക്ഷേ ജ്ഞാനാധികാരത്തിൻ്റെ മുകളിലുള്ള ഒരു പ്രതിഷേധം കൂടിയാണ് അവരുടെ. അപ്പം അത്തരത്തിലൊരു ലോക്കൽ കൾച്ചർ, ഒരു ലോക്കൽ കളർ എന്നുള്ളത് കല്യാണിയിലുണ്ട്. അതുകൊണ്ടാണ് കല്യാണിയിൽ കണ്ണൂർ ഭാഷ ഉപയോഗിക്കുന്നത്. അത് നേരത്തെ പറഞ്ഞ പോലെ അതൊരു മുഖ്യധാരയിൽ നിന്നുള്ളൊരു തെറിക്കൽ ആയതുകൊണ്ട്, അതിനകത്ത് ഈ പറഞ്ഞ തെറിവാക്കുകൾ അടക്കമുള്ള കാര്യങ്ങൾ ചേർക്കേണ്ടതുകൊണ്ട് ആ പ്രാദേശിക ഭാഷ അനിവാര്യമായിരുന്നു. പക്ഷെ ആത്രേയകം പോലുള്ളൊരു കൃതിയിൽ അത്തരത്തിലൊരു പരീക്ഷണത്തിനുള്ള സാധ്യതയില്ല. അതേസമയം സംസ്കൃതം നിറയെ ഉപയോഗിക്കാത്ത രീതിയിൽ ലഘുവാക്യങ്ങളിലൂടെ, അതായത് ഒരു ദ്രവീഡിയൻ നേച്ചറിന് ചേരുന്ന രീതിയിൽ സംസ്കൃതത്തെ പരുവപ്പെടുത്തി ലഘുവാക്യങ്ങളായിട്ടാണ് ആത്രേയകത്തിൻ്റെ ആഖ്യാനം നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്. ഒപ്പം അതിനകത്തൊരു നാടകീയത നിലനിർത്തേണ്ടതുണ്ട്. ആ കഥാപാത്രങ്ങളെ അങ്ങനെ ടൈറ്റായിട്ട് നമ്മൾ പിന്തുടരേണ്ടതുണ്ട്. അവരുടെ ഭാഷ എങ്ങനെയാണ്, അവരുടെ ചലനങ്ങൾ എങ്ങനെയാണ്, അതിനൊരു ഇതിഹാസ പരിസരം ഉള്ളതുകൊണ്ട് ആ പരിസരം ആവശ്യപ്പെടുന്ന ഭാഷ അതിന് ഉപയോഗിക്കേണ്ടി വന്നിട്ടുണ്ട്. അതിനകത്ത് നമ്മളൊരു പരീക്ഷണം നടത്തുന്നത് പലപ്പോഴും വിജയമാകണമെന്നില്ല. അത് തന്നെയുമല്ല, ഓരോ വിഷയവും അർഹിക്കുന്ന തരത്തിലുള്ളൊരു പരിചരണം കിട്ടേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അതിനകത്തെ ഭാഷ ഒരല്പമെങ്കിലും സംസ്കൃതത്തിന് ആധിക്യമുള്ളതായിരിക്കുന്നത്. കല്യാണി എന്ന് പറയുന്നത് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ഒരു കല്യാണിയല്ല, ഒരുപാട് കല്യാണിമാരാണ്. ഒരുപാട് ചേയിക്കുട്ടിമാരെ നമ്മൾ കാണുന്നുണ്ട്. ഈ ചേയിക്കുട്ടിയും കല്യാണിയും ഒക്കെ ഒരുപാട് ആൾക്കാരുടെ ഒരു കളക്ഷനാണ് ശരിക്ക്. ഇവർ മുഴുവനും ഒരു കാലത്ത് അവരുടെ ജീവിതത്തെ അവരിഷ്ടപ്പെടുന്ന രീതിയിൽ ജീവിച്ചവരാണ്. അതിനകത്തുള്ള സ്ത്രീ പുരുഷ ബന്ധ ചിത്രീകരണങ്ങളൊക്കെ അതിനൊന്നും ഒട്ടും fiction ഇല്ല, ഒട്ടും അതിശയോക്തി ഇല്ലെന്ന് പറയേണ്ടി വരും. വളരെ കൃത്യമായിട്ട് മറ്റ് ബന്ധങ്ങൾ സൂക്ഷിച്ചിരുന്നവരും എന്നാൽ അത് അവരുടെ ഒരു നോർമൽ ലൈഫിനെ ബാധിക്കാത്ത രീതിയിൽ കൊണ്ടുപോയിരുന്നവരുമൊക്കെ ആയിട്ടുള്ള സ്ത്രീകളാണ് അതിനകത്തുള്ളത്.
ഇപ്പം ഷാജികുമാറിൻ്റെ മരണവംശത്തിൽ അമ്മായിയമ്മയും മരുമകളും തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകുന്ന കാണാം. അതുപോലത്തെ ഒരു അന്തരീക്ഷമാണ് കല്യാണിയിൽ ചേയിക്കുട്ടിയും കല്യാണിയും തമ്മിലുള്ളത്. അവരുടെ ജീവിതങ്ങൾ അവർക്ക് പരസ്പരം അറിയാം, പക്ഷെ അത് ക്രോസ് ചെയ്ത് പോകുന്നില്ല, അവർ വിചാരണ ചെയ്യപ്പെടുന്നില്ല, അല്ലെങ്കിൽ അത് അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് കിടക്കുന്നു. ഈ മണ്ണും ചാണകവും കിടക്കുന്ന പോലെ എന്നുള്ള ഒരു ഉപമ കൊണ്ട് അതിനകത്തത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ തരത്തിൽ ബീഡി വലിക്കുകയും കള്ളു കുടിക്കുകയും അവനവന് ഇഷ്ടമുള്ള ഇണകളെ സ്വീകരിക്കുകയും ഇനി അവരെ വേണ്ടെങ്കിൽ നിരസിക്കുകയും ഒക്കെ ചെയ്യുന്ന തരത്തിലുള്ളൊരു സ്വാതന്ത്ര്യം, പ്രസവിക്കാനും പ്രസവിക്കാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യമൊക്കെ ഉണ്ടായിരുന്ന ഒരു വിഭാഗം സ്ത്രീകളുണ്ട്. അവരുടെ ഒരു കുറവ് എന്ന് പറയുന്നത് ഒരു പക്ഷേ അവർ ആധുനിക വിദ്യാഭ്യാസം നേടിയവരല്ല എന്ന് മാത്രമാണ്. പക്ഷേ ഈ ആധുനിക വിദ്യാഭ്യാസം കേരള സ്ത്രീയെ എത്രത്തോളം മോഡേൺ ആക്കിയിട്ടുണ്ട് അല്ലെങ്കിൽ എത്രത്തോളം ആധുനികയാക്കിയിട്ടുണ്ട് എന്നുള്ളത് സംശയാസ്പദമായൊരു കാര്യമാണ്. പലപ്പോഴും വളരെ പ്രിയംവദയായിട്ടുള്ള ഒരു ആദർശാത്മക കുടുംബിനിയെ വാർത്തെടുക്കുക എന്നുള്ളതാണ് സ്ത്രീകളുടെ മുന്നേറ്റം കൊണ്ട് അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ളൊരു പുരോഗമനം ഉണ്ടാവുക എന്നതുകൊണ്ട് നമ്മുടെ സ്റ്റേറ്റും നമ്മുടെ ഈ പരിഷ്കരണ രീതികളും ഒക്കെ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ആ അർത്ഥത്തിൽ ഈ നോവലുകളിലെ നാടൻ പെണ്ണുങ്ങൾ കുറേ കൂടി ആധുനികരാണ്.